എറണാകുളം അങ്കമാലി അതിരൂപതയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതി നടപ്പിൽ വരുത്തും. എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പൊലീത്തൻ വികാരി ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ പുറത്തിറക്കിയ സർക്കുലറിലാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശമുള്ളത്. പരിശുദ്ധ പിതാവിന്റെ ആഹ്വാനം കണക്കിലെടുത്ത് സിനഡ് തീരുമാനമനുസരിച്ചുള്ള വിശുദ്ധ കുർബാന അർപ്പണ രീതിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തിയാറാം തീയതി പുറപ്പെടുവിച്ച സർക്കുലർ പ്രകാരം അതിരൂപതയ്ക്ക് നൽകിയ ഒഴിവ് ഭേദഗതി ചെയ്ത് ഈ ഒഴിവിന്റെ കാലാവധി ഈ വർഷത്തെ ക്രിസ്മസ് ദിനമായ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതിയായി നിജപ്പെടുത്തുന്നതായി മാർ ആന്റണി കരിയിൽ സർക്കുലറിലൂടെ അറിയിച്ചു. അന്നുമുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും സ്ഥാപനങ്ങളിലും സിനഡ് തീരുമാനപ്രകാരമുള്ള വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പായി ഈ അർപ്പണ രീതി സംബന്ധിച്ച എല്ലാ ക്രമീകരണങ്ങളും എല്ലായിടത്തും ചെയ്യേണ്ടതുമാണെന്നും മാർ ആന്റണി കരിയിൽ നിർദ്ദേശിക്കുന്നു. ഈ പുതിയ സാഹചര്യത്തിൽ അതിരൂപതയിലെ എല്ലാ ഇടവകകളിലും സ്ഥാപനങ്ങളിലും ഏകീകൃത അർപ്പണ രീതി സംബന്ധിച്ച ബോധന പ്രക്രിയ നടത്തേണ്ടതുള്ളതിനാലും അതിരൂപതയിൽ എല്ലായിടങ്ങളിലും ഒരേ ദിവസം തന്നെ ഈ അർപ്പണ രീതി ആരംഭിക്കുന്നതിനുള്ള നന്മ കണക്കിലെടുത്തും മറിച്ചായാൽ സംഭവിക്കാനിടയുള്ള അജപാലന പ്രശ്നങ്ങൾ പരിഗണിച്ചുമാണ് ഈ സമയക്രമീകരണം നിശ്ചയിച്ചിരിക്കുന്നതെന്ന് മാർ ആന്റണി കരിയിൽ വ്യക്തമാക്കുന്നു. സർക്കുലർ തീരുമാനങ്ങളോട് എല്ലാവരും സഹകരിച്ചുകൊണ്ട് സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും പാതയിൽ ഒരുമിച്ച് യാത്ര ചെയ്യാമെന്നും മാർ ആന്റണി കരിയിൽ ആഹ്വാനം ചെയ്യുന്നു. ഫ്രാൻസിസ് പാപ്പ തന്റെ കത്തിൽ സൂചിപ്പിച്ചതുപോലെ കർത്താവിനോടൊപ്പം ജീവിക്കാൻ താഴ്ത്തപ്പെടലിന്റെ പാതയും കുരിശിന്റെ വഴിയും അംഗീകരിക്കാൻ നമുക്കാകണമെന്നും മാർ ആന്റണി കരിയിൽ ഓർമ്മിപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമായ എറണാകുളം അങ്കമാലി അതിരൂപതയെ അവിടത്തേക്ക് ഭരമേൽപ്പിക്കാമെന്ന വാക്കുകളോടെയാണ് സർക്കുലർ അവസാനിക്കുന്നത്.